നമസ്തേ, നേപ്പാളിൽ നിന്നും ഞാൻ നിങ്ങളുടെ സ്വന്തം ബോബിയാണ്. അപ്പോൾ ഞാൻ ഇപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ ഒരു പ്രധാന കാര്യം അറിയിക്കാൻ വേണ്ടിയിട്ടാണ്. ഞാനിപ്പോൾ നാട്ടിലെ മൂവാറ്റുപുഴ പൈങ്ങോട്ടൂർ പഞ്ചായത്തിലെ എൻ്റെ വീട്ടിലാണ്. അപ്പോൾ നമ്മുടെ നേപ്പാളിലേക്ക് നമുക്കറിയാം ഒരുപാട് മലയാളികൾ വരാൻ ആഗ്രഹിക്കുന്നുണ്ട്, വന്ന് പോയവരുണ്ട്. അപ്പോൾ അവരൊക്കെ അഭിമുഖീകരിക്കുന്ന ഒരു പ്രധാന പ്രശ്നമാണ് നേപ്പാളിൽ Google Pay ചെയ്യാൻ പറ്റുമോ, നമ്മുടെ അക്കൗണ്ടിൽ നിന്നും, അതായത് ഇന്ത്യയിലെ അക്കൗണ്ടിൽ നിന്നും നേപ്പാളിലെ അക്കൗണ്ടിലേക്കോ അല്ലെങ്കിൽ QR code scan ചെയ്ത് നമുക്ക് പൈസ ട്രാൻസ്ഫർ ചെയ്യാൻ പറ്റുമോ എന്നുള്ളത്. അപ്പോൾ ഞാൻ നിങ്ങളോട് തുറന്നു പറയുകയാണ്, നേപ്പാൾ എന്നത് ഒരു വിദേശ രാജ്യമായതുകൊണ്ടും വേറൊരു രാജ്യമായതുകൊണ്ടും ഒരിക്കലും നമുക്ക് Google Pay അവിടെ സാധ്യമല്ല. അതേപോലെ തന്നെ നമ്മുടെ അക്കൗണ്ടിൽ നിന്നും നേപ്പാളിലെ QR code scan ചെയ്തും പൈസ ട്രാൻസ്ഫർ ചെയ്യാൻ സാധിക്കില്ല. അപ്പോൾ ഒരുപാട് പേര് നേപ്പാളിൽ വന്നിട്ട് ഒരുപാട് പേര് പ്രശ്നങ്ങൾ അഭിമുഖീകരിച്ചിട്ട് എന്നെ വിളിച്ചിട്ടുണ്ട്. ഞാൻ ഒരുപാട് പേർക്ക് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നേപ്പാളിൽ വരുമ്പോൾ ശ്രദ്ധിക്കുക, നേപ്പാളിൽ Google Pay ഒരിക്കലും സാധ്യമല്ല. അതായത് നമ്മുടെ Google Pay നേപ്പാളിലുള്ള അക്കൗണ്ട് ഹോൾഡർക്കോ അല്ലെങ്കിൽ അവിടെയുള്ള ആർക്കെങ്കിലും Google Pay വഴി ചെയ്യാൻ സാധിക്കില്ല. അതേസമയം ഈ Google Pay നമുക്ക് നേപ്പാളിൽ ഇരുന്നുകൊണ്ട് തന്നെ നമുക്ക് നാട്ടിലുള്ള ആർക്കെങ്കിലും ചെയ്യാൻ പറ്റും. അതെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ലോകത്തിൽ എവിടെയാണെങ്കിലും നമുക്ക് Google Pay ചെയ്യാൻ പറ്റുന്നുള്ളത്. അപ്പോൾ ഒരുപാട് പേര് നേപ്പാളിൽ വന്നിട്ട്, പ്രത്യേകിച്ച് നമ്മുടെ കാഠ്മണ്ഡുവിലെ ഇന്റർനാഷണൽ എയർപോർട്ടിൽ വന്ന് ഇറങ്ങിക്കഴിയുമ്പോൾ നമുക്ക് ഇന്ത്യൻ പൈസ മാറുന്നതിന് ലേശം ബുദ്ധിമുട്ടൊക്കെ ചിലർ അഭിമുഖീകരിക്കാറുണ്ട്. അപ്പോൾ ആ പെട്ടെന്നുള്ള ആ ഒരു ടെൻഷനിൽ നമുക്ക് 1000 രൂപയ്ക്ക് നമ്മൾ 1500 രൂപയ്ക്ക് 1550-നൊക്കെ മാറിയ ചരിത്രങ്ങൾ അല്ലെങ്കിൽ അതുപോലുള്ള സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. നമുക്ക് ശരിക്കും നമ്മുടെ നേപ്പാളിൽ നമ്മുടെ 1000 രൂപയ്ക്ക് 1600 രൂപയാണ് നേപ്പാളി കറൻസി കിട്ടുക. അപ്പോൾ നമ്മുടെ ATM അവിടെ വർക്ക് ചെയ്യുമോ എന്നുള്ളൊരു സംശയം പലർക്കും ഉണ്ട്. നമ്മുടെ ATM അവിടെ വർക്ക് ചെയ്യും, പക്ഷെ ചില സമയത്ത് ചില സാഹചര്യങ്ങളിൽ അവിടെ അത് വർക്ക് ചെയ്യാറില്ല. ഒരുപാട് പേരെ പ്രശ്നങ്ങൾ എന്നോട് ഷെയർ ചെയ്തിട്ടുണ്ട്, അത് കഴിഞ്ഞ് എനിക്ക് വിളിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ പ്രശ്നം സോൾവ് ചെയ്യാൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ റോഡ് മാർഗം, അതായത് നമുക്ക് ട്രെയിൻ വഴി നമുക്ക് നേപ്പാളിലേക്ക് വരാം. ട്രെയിൻ വഴി വന്നു കഴിഞ്ഞാൽ ഗോരഖ്പൂറോ അല്ലെങ്കിൽ ബീഹാറിലോ അല്ലെങ്കിൽ കൽക്കട്ടയിലോ അല്ലെങ്കിൽ ഉത്തരാഖണ്ഡിലോ ലഖ്നൌവിലോ ഒക്കെ ഇറങ്ങി നമുക്ക് നേപ്പാളിലേക്ക് പ്രവേശിക്കാം. പ്രവേശിക്കുമ്പോൾ എല്ലാ ബോർഡറിലും നമുക്ക് ഇന്ത്യൻ കറൻസി എക്സ്ചേഞ്ച് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. അപ്പോൾ 1000 രൂപയ്ക്ക് 1600, 1590, 1580 രൂപ കിട്ടിയാൽ വരെ നമുക്ക് കുഴപ്പമില്ല. അതിലേക്ക് താഴ്ന്നു പോയി കഴിഞ്ഞാൽ നമുക്ക് നഷ്ടമാണ്. കാരണം അതിനുള്ള മൂല്യമുണ്ട് നമ്മുടെ പൈസയ്ക്ക് അവിടെ. അപ്പോൾ നമ്മുടെ പൈസ അവർ നമ്മുടെ വീക്ക്നെസ്സിന് അല്ലെങ്കിൽ നമ്മുടെ സാഹചര്യത്തിന് മുതലാക്കി അവരെടുക്കുന്നത് നമ്മളൊരിക്കലും ചെയ്യരുതെന്ന് എനിക്ക് പറയാനുള്ളത്. കാരണം നമ്മുടെ പൈസ നമ്മൾ വെറുതെ കളയേണ്ട കാര്യമില്ലല്ലോ. അപ്പോൾ എയർപോർട്ട് വഴി വരുമ്പോൾ, പ്രത്യേകിച്ച് പ്രവാസികളൊക്കെ വരുമ്പോൾ റിയാലാണെങ്കിലും ദിർഹമാണെങ്കിലും പൗണ്ടാണെങ്കിലും ഡോളറാണെങ്കിലും ബാക്കിയുള്ള ഏത് വിദേശ രാജ്യ കറൻസി ആണെങ്കിലും എളുപ്പത്തിൽ മാറ്റിയെടുക്കാം. നമ്മുടെ ഇന്ത്യൻ കറൻസിക്ക് ചില സമയത്ത് അവിടെ ഷോർട്ടേജ് വരാറുണ്ട്, ചില സമയത്ത് പലരും പ്രശ്നങ്ങൾ അഭിമുഖീകരിക്കാറുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞത് മനസ്സിലായി എന്ന് തോന്നുന്നു. നമുക്ക് നമ്മുടെ Google Pay അവിടെ സാധ്യമല്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ വരുന്നവർ ഒന്ന് മുൻകരുതലോടുകൂടി ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യുക, പ്ലാൻ ചെയ്യുക. അവിടെ എത്തിയതിന് ശേഷം നമ്മൾ ഒരിക്കലും പെട്ടെന്ന് നമ്മൾ ടെൻഷൻ അടിച്ച് നമ്മുടെ പൈസ നഷ്ടപ്പെടുത്താൻ ഇടവരുത്തരുത്. ഇനി അവിടെ വന്നു കഴിഞ്ഞാൽ ഒരുപാട് മലയാളികളുണ്ട്. ഒരുപാട് മലയാളികൾ നിങ്ങളെ സഹായിക്കും. നിങ്ങൾ താമസിക്കുന്ന ഹോട്ടലാണെങ്കിലും കഴിക്കുന്ന ഭക്ഷണത്തിൻ്റെ ബില്ലാണെങ്കിലും അതേപോലെ സഞ്ചരിക്കുന്ന വാഹനങ്ങളാണെങ്കിലും നിങ്ങൾ എന്തെങ്കിലും പർച്ചേസ് ചെയ്യുകയാണെങ്കിലും അവരുടെ QR കോഡിലേക്ക് നിയമപ്രകാരം നമുക്ക് മലയാളികൾക്ക് അവിടെയുള്ളവർക്ക് പൈസ ട്രാൻസ്ഫർ ചെയ്യാൻ സാധിക്കും. പകരം അവരുടെ ഗൂഗിൾ പേയിലേക്ക് നിങ്ങൾ പൈസ ട്രാൻസ്ഫർ ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ഒരു അവിശ്വാസത്തിന്റെ ഘടകമൊക്കെ അവിടെ വരുന്നുണ്ടെങ്കിൽ ദയവായിട്ട് എന്നെ ഒന്ന് വിളിക്കുക. നിങ്ങൾ താമസിക്കുന്ന ഹോട്ടലുകാരുമായിട്ടോ അല്ലെങ്കിൽ വാങ്ങുന്ന കടക്കാരുമായിട്ടോ പർച്ചേസ് നടത്തുന്ന സ്ഥലത്തോ സഞ്ചരിക്കുന്ന വാഹനത്തിലൊക്കെ ഞങ്ങൾ മലയാളികൾ നിങ്ങളെ ഫോൺ വിളിച്ച് ഭാഷയുടെ പ്രശ്നം വരുവാണെങ്കിൽ സഹായിക്കാം. അപ്പോൾ അങ്ങനെ എന്തെങ്കിലും തടസ്സം നിങ്ങൾക്ക് നേരിടുകയാണെങ്കിൽ എൻ്റെ ഫോൺ നമ്പർ ഞാൻ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്കൊക്കെ അറിയാം, ഒരുപാട് മലയാളികൾ ഞാൻ മുഖാന്തരം അല്ലെങ്കിൽ നേപ്പാളിൽ വന്നു കഴിഞ്ഞിട്ട് എന്നെ വിളിച്ചിട്ടുണ്ട്. എൻ്റെ ഫോൺ നമ്പർ മിക്കവർക്കും അറിയായിരിക്കും. 15 കൊല്ലമായിട്ട് നേപ്പാളിലുള്ള ഒരു മലയാളിയാണ്. അപ്പോൾ നേപ്പാളിൽ വന്നു കഴിയുമ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും പൈസ ട്രാൻസാക്ഷൻ്റെ പ്രശ്നം നിങ്ങൾ എവിടെയെങ്കിലും അഭിമുഖീകരിക്കുകയോ എന്തെങ്കിലും തടസ്സം നേരിടുകയോ എന്തെങ്കിലും പ്രശ്നം നേരിടുകയാണെങ്കിൽ വിളിക്കാൻ മറക്കണ്ട. ഞാൻ നിങ്ങളുടെ സ്വന്തം ബോബി. എൻ്റെ ഫോൺ നമ്പർ +977 9822 782431, +977 98 22 782 431. അപ്പോൾ ഇത് ആർക്കെങ്കിലുമൊക്കെ ഉപകാരപ്പെടുവാണെങ്കിൽ നിങ്ങൾ എൻ്റെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് അല്ലെങ്കിൽ ഷെയർ ചെയ്യണമെന്ന് ഞാൻ പറയില്ല. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ ഇത് ശേഖരിച്ച് വെക്കുക, അല്ലെങ്കിൽ നിങ്ങളിത് സേവ് ചെയ്ത് വെക്കുക. നേപ്പാളിൽ നിന്നും നിങ്ങളുടെ സ്വന്തം ബോബി.